പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണിന്ന്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ ഇന്നലെ നമ്മൾ വായിച്ച് ധ്യാനിച്ചതിന്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. അവിടെ ഈശോ പൊതുവായി പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. മഹത്തരമായ എല്ലാറ്റിന്റെയും അടിസ്ഥാനപരമായ കാര്യം സ്നേഹമാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ ഇവിടെ പറയുന്ന വാക്യങ്ങളിലൂടെ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാം, പറയുന്ന ഓരോ കാര്യത്തിന്റെയും പുറകിലുള്ളത് സ്നേഹം കൊണ്ട് ഇത് നടക്കുന്നു, ഇത് ചെയ്യുന്നു, ഇങ്ങനെ ആയിരിക്കുന്നു എന്നാണ്. ഈശോ പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൽ നിന്നുള്ള കൽപ്പനകൾ പാലിക്കുന്നു, കാരണം സ്നേഹമാണ്. നിങ്ങൾക്ക് സന്തോഷം ഉള്ളിൽ സ്വീകരിക്കാനും അതിൽ നിലനിൽക്കാനും സാധിക്കുന്നത് ഉള്ളിൽ ദൈവികമായ സ്നേഹം ഉള്ളതുകൊണ്ടാണ്. സഹോദരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറയുന്നു. ഈശോ ഇനി മുതൽ നമ്മൾ ആരെയും ദാസന്മാർ എന്ന് വിളിക്കില്ല, സഹോദരന്മാർ എന്ന് വിളിക്കുന്നു. കാരണം ഈശോയ്ക്ക് സ്നേഹമാണ്. ഈശോ പിതാവിൽ നിന്ന് കേട്ടത് ലോകത്തെ അറിയിച്ചതിന് കാരണം നമ്മളോടുള്ള സ്നേഹമാണ്. ഈശോ പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആ തിരഞ്ഞെടുപ്പിന്റെ പിന്നിലുള്ള വികാരവും സ്നേഹമാണ്. നമ്മൾ ചോദിക്കുന്നത് എന്തും പിതാവ് നമുക്ക് തരും എന്ന് പറയുന്നതിന് കാരണം പിതാവ് നമ്മളെ സ്നേഹിക്കുന്നു. എല്ലാ തരത്തിലും സ്നേഹമാണ് ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം പുറകിലുള്ളതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ദൈവത്തോടും സഹോദരങ്ങളോടും സ്നേഹമുണ്ടെങ്കിൽ അത് എല്ലാ നന്മകളും നമുക്ക് കൊണ്ടുവന്നു തരും. ഈശോ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദൈവത്തോട് ചേർന്ന് പിതാവിനോട് ചേർന്ന് നിൽക്കുന്ന കാര്യവും മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന കാര്യവുമാണ്. അതിന്റെ എല്ലാം പുറകിലുള്ള ഒരേ ഒരു കാര്യം സ്നേഹമെന്ന കാര്യമാണ്. ഇവിടെ നമുക്ക് ദൈവത്തോടും നമ്മുടെ സഹോദരങ്ങളോടും നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് എല്ലാ തരത്തിലും നമുക്ക് നന്മകൾ കൊണ്ടുവന്നു തരും. ദൈവത്തോടും മനുഷ്യരോടും ചേർന്ന് നിൽക്കണമെങ്കിൽ അടിസ്ഥാനപരമായി എനിക്ക് സ്നേഹം ഹൃദയത്തിൽ ഉണ്ടാവുകയും വേണം. എനിക്ക് എന്നോട് തന്നെയാണോ സ്നേഹം, അതെയോ എനിക്ക് ദൈവത്തോടും സഹോദരങ്ങളോടുമാണോ സ്നേഹം പ്രഥമമായി എന്ന് ആത്മശോധന ചെയ്യാനാണ് ഈശോ എന്ന് ആവശ്യപ്പെടുന്നത്. ലോകത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ പലപ്പോഴും ആളുകൾ അവരവരെ അവരവരുടെ സ്വന്തം കാര്യങ്ങളെ, സ്വന്തം ആളുകളെ മാത്രം സ്നേഹിക്കുകയും മറ്റു കാര്യങ്ങൾ ദൈവത്തെയോ മറ്റ് സഹോദരങ്ങളെയോ ഒക്കെ അതിനെല്ലാം താഴെയായി കാണുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഈശോ ഇന്ന് നമുക്കിത് വെളിപ്പെടുത്തി തരുമ്പോൾ, ഞാൻ ഈശോ കാണിച്ചു തന്ന ആ മാതൃക നമ്മളോട് അനുവർത്തിക്കാൻ പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹം ആരോടാണ് പ്രഥമമായി ഉള്ളത് ഈ ഹൃദയത്തിലെന്ന് ചിന്തിക്കാം. ദൈവത്തോടാണോ, സഹോദരങ്ങളാണോ, അതിനുശേഷം നമ്മളോടാണോ? അതാണ് അതിന്റെ ശരിയായ ഒരു ക്രമമെന്ന് ഈശോ പറയുന്നു. അതിനുശേഷം ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പന ഇതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
ഇതൊരു ഉപദേശമല്ല, ഒരു നിർദ്ദേശമല്ല, ഈശോയുടെ ഒരു പാസിംഗ് കമന്റ് അല്ല, ഇതൊരു കൽപ്പനയാണ്. കൽപ്പന അനുസരിച്ചേ പറ്റൂ. ഈശോയുടെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മറ്റെല്ലാവരെയും മുഖം നോക്കാതെ, അവരായിരിക്കുന്ന സാഹചര്യങ്ങൾ നോക്കാതെ ഒരേപോലെ സ്നേഹിക്കാൻ മനസ്സുള്ളവരാകണമെന്ന് ഈശോ കൽപ്പിക്കുന്നു. ആ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ അനുഗ്രഹീത പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എല്ലാവരെയും സ്നേഹിച്ചു കാണിച്ച നീ നിന്റെ ജീവിത മാതൃക അനുകരിച്ച് എല്ലാവരോടും സ്നേഹത്തോടും കരുണയോടും കൂടെ പെരുമാറാൻ ഞങ്ങളെയും ഓർമ്മിപ്പിക്കുന്നല്ലോ. മറ്റുള്ളവർ ഞങ്ങളോട് ചെയ്തിട്ടുള്ളത് ഓർക്കാതെ ദൈവികമായ ഹൃദയത്തോടെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.